യേശുവേ, കർത്താവേ, അവിടുത്തെ സാന്നിധ്യം നിറയട്ടെ.
പൂർണ്ണ മനസ്സോടും
ചേർന്ന്
പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും
യേശുവേ, യേശുവേ,
ദൈവമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
ചേർന്ന് പാടാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേ ആരാധന.
ചേർന്ന്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേ ആരാധന. ഈ ലോകമോഹങ്ങളെ ഈ ലോകവിജ്ഞാനത്തെ,
ചേർന്ന്
ഈ ലോകമോഹങ്ങളെ, ഈ വിജ്ഞാനത്തേക്കാൾ എല്ലാറ്റിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
കരങ്ങൾ ഉയർത്തി,
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ വീശിക്കൊണ്ട്, കരങ്ങൾ വീശി പ്രാർത്ഥിച്ചു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കിക്കൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന് നന്ദി പറയാം. നല്ലൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കാൻ, അവിടുത്തെ സ്നേഹിക്കാൻ വലിയൊരവസരം ഈ സായാഹ്നത്തിൽ നമുക്ക് ലഭിച്ചു. ഓരോ സായാഹ്നത്തിലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 15:12, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. കർത്താവെ, ഞങ്ങളെ തിരഞ്ഞെടുത്ത് ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരുപക്ഷെ ഒത്തിരിയേറെ പേര് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ബലം, തീഷ്ണത അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. നാളിതുവരെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, വിശുദ്ധി അഭിഷേകം എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ ദാനങ്ങളും കൃപകളുമാണ് ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കുന്നു. ഓരോ സായാഹ്നത്തിലും ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യോഹന്നാൻ 14:1. ഈ വചനത്തിന്റെ അഭിഷേകമാണ് ഓരോ ദിവസവും അങ്ങയുടെ സന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഈ ദിവസവും ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ, ഈ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഈ ഒരു വചനത്തിന്റെ അഭിഷേകമാണ് ഞങ്ങൾ നിറയുന്നത്. മകനെ, മകളെ, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. നടപടി പുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു 16:21, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയെ സ്നേഹിക്കുന്ന മക്കളായ ഞങ്ങളെല്ലാവരും അണയുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കർത്താവിന് ഒരു നിമിഷം നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ഈശോ നമുക്ക് നൽകുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ അവിടുത്തെ സന്നിധിയിൽ നമ്മളെല്ലാവരും സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന. അല്പനേരം കർത്താവിനെ സ്വതന്ത്രമായി സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നാവിന്റെ കെട്ടഴിഞ്ഞ് നാവ് സ്വതന്ത്രമായി ആത്മാവ് തരുന്ന ഭക്ഷണമനുസരിച്ച്, ആത്മാവ് നൽകുന്ന പ്രചോദനമനുസരിച്ച് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗസൗഖ്യം ഉണ്ടാകട്ടെ, മനസ്സിന്റെ ഭാരങ്ങൾ സങ്കടങ്ങളെല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അഭിഷേകം, ഈശോ അങ്ങ് പരിശുദ്ധാത്മാവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
hallelujah, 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 hallelujah. യേശുവേ കരങ്ങളടിച്ച്.
യേശുവേ. ദൈവസന്നിധോ ഞാൻ സ്തോത്രം പാടിടും, ദൈവം നൽകിയ നന്മകൾക്കാ. ദൈവമേകിതൻ സൂനുവെ പാപി എനിക്കായി, ഹല്ലേലൂയ ഗീതം പാടും ഞാൻ. ദൈവസന്നിധോ ഞാൻ സ്തോത്രം പാടിടും, ദൈവം നൽകിയ നന്മകൾക്കാ. ദൈവമേകിതൻ സൂനുവെ പാപി എനിക്കായി, ഹല്ലേലൂയ ഗീതം പാടും ഞാൻ. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. അന്ധകാരമെൻ അന്തരംഗത്തെ ബന്ധനം ചെയ്തടിമയാക്കി. അന്ധകാരമെൻ അന്തരംഗത്തെ ബന്ധനം ചെയ്തടിമയാക്കി. ബന്ധുരവനാം തൻ സ്വന്തപുത്രനാൽ ബന്ധനങ്ങൾ അഴിച്ചുവല്ലോ. ബന്ധുരവനാം തൻ സ്വന്തപുത്രനാൽ ബന്ധനങ്ങൾ അഴിച്ചുവല്ലോ. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
യേശുവേ ആരാധന ആരാധന
ഹല്ലേലൂയ.
യേശുവേ ആരാധന ആരാധന ആരാധന
യേശുവേ.
യേശുവേ ആരാധന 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 യേശുവേ ആരാധന യേശുവേ ആരാധന ആരാധന hallelujah hallelujah
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന ആരാധന hallelujah hallelujah hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി.
യേശുവേ ആരാധന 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 യേശുവേ ആരാധന hallelujah hallelujah യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ.
കരങ്ങളടിച്ച് ശക്തിയോടെ
ശത്രുവാവനെ പുത്രനാക്കുവാൻ പുത്രനെ കുരിശിലേൽപ്പിച്ചു. ശത്രുവാവനെ മിത്രനാക്കുവാൻ പുത്രനെ കുരിശിലേൽപ്പിച്ചു. പുത്രത്വം നൽകി ആ എത്ര സൗഭാഗ്യം, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പുത്രത്വം നൽകി ആ എത്ര സൗഭാഗ്യം, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
ഹല്ലേലൂയ. ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
അഭിഷേകത്തോടെ സ്തുതിക്കട്ടെ. എല്ലാ മക്കളും ഈ സമയത്ത് സ്തുതിക്കട്ടെ. യേശുവേ ആരാധന, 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 ആരാധന.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
പാടി
യേശുവേ ആരാധന,
ആരാധന,
സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
യേശുവേ മഹത്വം, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
ഹല്ലേലൂയ,
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ അഭിഷേക ആരാധനയുടെ ഈ നിമിഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മദർ ഹോമിൻ്റെ ഈ വിശുദ്ധ ഭൂമിയിൽ നിന്നും ഓരോ ദിവസവും എല്ലാ മക്കൾക്കായും പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും സമർപ്പിക്കപ്പെടുന്ന നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ കുടുംബങ്ങളെ ഓരോ സായാഹ്നത്തിലും അനുഗ്രഹിച്ചു കടന്നു പോകുന്നു. ആ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുകയാണ്. ദൈവവചനത്താൽ ഓരോ ദിവസവും നമ്മളെ വിശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് ജോഷുവയുടെ പുസ്തകത്തിന് 3:5, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഓരോ സായാഹ്നത്തിലും കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഓരോ സായാഹ്നത്തിൽ നമ്മൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അനേക മക്കൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു അഭിഷേകം നമ്മളിൽ നിറയുകയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈ ലോകത്തിലുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെയായിട്ട് നമ്മൾ ഈ ലൈവ് ശുശ്രൂഷ നടക്കുമ്പോൾ ഒത്തിരിയേറെ മക്കൾ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. ഒത്തിരിയേറെ രോഗപീഠകൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിവിധ തടസ്സങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അറിയാതെ തന്നെ നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം ആ സഹോദരങ്ങളിലേക്കും നമ്മുടെ പ്രാർത്ഥന എത്തുകയാണ്. ഇതൊരു പ്രാർത്ഥനാ കൂട്ടായ്മയാണ്.
ഒരുപക്ഷെ നമ്മൾ ഇത്രയും നാളും നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി മാത്രമാണ്, എൻ്റെ പ്രാർത്ഥന, എനിക്കിത് ലഭിക്കണം, ഈ നിയോഗം എനിക്ക് വേണം എന്നുള്ള പ്രാർത്ഥന, എൻ്റേത്, എനിക്ക്, ഞാൻ എന്നുള്ള തലത്തിലാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ ഈ അഭിഷേക ആരാധനയിൽ ഓരോ നിമിഷം നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അറിയാതെ നമ്മുടെ സഹോദരങ്ങളിലേക്ക് നീളുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ചേർന്നായിരിക്കാം. ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പ്രാർത്ഥിക്കാം നമുക്ക് ശക്തമായിട്ട്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 7:7, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ദൈവം അനുഗ്രഹം വർഷിക്കും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോകുന്നതിന് കാരണം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അറിയാതെ തന്നെ നമ്മളിൽ നിന്നും മാറിപ്പോകുന്ന ഒരു കാര്യമാണ് ഈ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ. നിരന്തരം തമ്പുരാന്റെ സന്നിധി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. ഒരു നിമിഷത്തേക്ക് മാത്രം ഉള്ള ഒരു കാര്യമായിട്ട് നമ്മുടെ പ്രാർത്ഥന മാറിപ്പോവുകയാണ്. വചനത്തിൽ കാനാൻകാരിയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. നിരന്തരം തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കാനാൻകാരി, അവളുടെ പ്രാർത്ഥനയ്ക്ക് ഈശോ ആദ്യം ഉത്തരം നൽകുന്നില്ല. തൻ്റെ മകൾക്ക് വേണ്ടി പിന്നാലെ വന്ന് വീണ്ടും വീണ്ടും ആ സഹോദരി പ്രാർത്ഥിക്കുന്നുണ്ട്. അവളുടെ പ്രാർത്ഥന കേട്ട് ഈശോ പറയുന്ന കാര്യമുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ഇതാണ് ഓരോ പ്രാർത്ഥനയ്ക്കും തമ്പുരാൻ നമുക്ക് തരുന്ന ഒരു ബലം, ശക്തി എന്ന് പറഞ്ഞാൽ. നമ്മുടെ എല്ലാവരുടെയും നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. അതുകൊണ്ട് തീക്ഷ്ണമായിട്ട് നമ്മൾ തുടർന്നും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തന്നില്ലല്ലോ, ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെല്ലാം ഓർത്ത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാതെ നമ്മൾ സങ്കടപ്പെട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നിന്നെ അനുഗ്രഹിക്കും. നിന്റെ പ്രാർത്ഥനകളെ ബലപ്പെടുത്തും. അതുകൊണ്ട് ഈ സായനത്തിൽ ഈ ദിവ്യകാരുണ്യ സന്നിധി നമ്മളായിരിക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന ഉണ്ടാകട്ടെ, പ്രാർത്ഥന ഉയരട്ടെ. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുന്ന സ്വർഗീയ അപ്പച്ചനാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി നമുക്ക് നൽകപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം 6:8, നിങ്ങൾ ചോദിക്കുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിരന്തരം കർത്താവിന്റെ സന്നിധി നമുക്ക് പ്രാർത്ഥനകൾ സമർപ്പിക്കാം. നിരന്തരം കൃതജ്ഞതാഭരിതരായിട്ട് ഉണർവോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അലസത കൂടാതെ പ്രാർത്ഥിക്കാൻ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വചനത്തിൽ ഈശോ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം നമ്മൾ നേടിയെടുക്കുകയാണ്. ഈ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിൽ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി മാറുന്നു. പ്രാർത്ഥിക്കാൻ കർത്താവ് പഠിപ്പിക്കുന്നു. ഈശോയുടെ പ്രാർത്ഥനയാണ് നമ്മൾ അനുകരിക്കേണ്ടത്, അനുഗമിക്കേണ്ടത്. യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷം 11:1. ഈ ഒരു വചനങ്ങളുടെ അഭിഷേകം ഞങ്ങൾ നിറയട്ടെ. പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിൽ ഉയരട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ.
പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുന്ന നിമിഷമാണിത്. നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം, നമ്മുടെ കുടുംബത്തെ നമുക്ക് ഓർത്തെന്ന് പ്രാർത്ഥിക്കാം. വിവിധ അസ്വസ്ഥതകളോടെ കടന്നു പോകുന്ന, മനസ്സിൻ്റെ ഭാരങ്ങൾ, തടസ്സങ്ങളൊക്കെ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം നമ്മൾ ഓർക്കുകയാണ്. കർത്താവേ, ഒരു നിമിഷം നിശബ്ദമായിട്ട് നമ്മുടെ സങ്കടങ്ങളെയും നിയോഗങ്ങളെയും പ്രാർത്ഥനകളെല്ലാം നമ്മൾ മൗനമായി കർത്താവിൻ്റെ സന്നിധി സമർപ്പിക്കുകയാണ്. കണ്ണീരോടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നവരുണ്ട്. ജീവിത പങ്കാളിക്ക് വേണ്ടി, പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ ഉത്തരം നൽകും. വിശ്വാസത്തോടെ നീ പ്രാർത്ഥിച്ചേ, കർത്താവ് നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. നിന്റെ കണ്ണീരിനെ സന്തോഷമായി കർത്താവ് പകർത്തും. നിന്റെ ദുഃഖത്തെ സന്തോഷമായിട്ട് കർത്താവ് മാറ്റും. ആരാഗ്രഹത്തോടെ നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ.
വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഉത്തരം നൽകുന്നു. പല മക്കളെയും കർത്താവ് ആശ്വസിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. ഈശോയെ, അങ്ങയുടെ അഭിഷേകം ഞങ്ങൾ നിലനിൽക്കട്ടെ. പ്രത്യേകമായി ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന സഹോദരങ്ങളെ Raju, Jisha Thomas, Soumya, Rincy Varghese, Ancy, Sijo, Jomesh, Dominic, Deepa, Maria, Sunny, Shaibi, Suja, Xavier, Sheela, Gracy, Omana, Alexander, Rajani, Reji, Saritha, Anoop, Saramma, Shini, Joban, Justina, David, Beena, Aneesh, Lissy, Lalu. ഈ മക്കളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഉയർത്താം. ഈ മക്കൾക്കായി നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അഭിഷേക ആരാധന നിമിഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ സാന്നിധ്യം നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കാം.
ഹല്ലേലൂയ, യേശുവേ നന്ദി. ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഈ നാളുകളിൽ ഈ അഭിഷേക ആരാധനയെ നമ്മൾ സമർപ്പിച്ച എല്ലാ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഈ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിച്ച് കടന്നുപോയ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാർച്ച് 2 മുതൽ ആരംഭിക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. UK, Ireland രാജ്യങ്ങളിൽ മദർ ഹോം നടത്തുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകൾ മുഴുവൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനവൻ നല്ല ദൈവമേ നന്മ സ്വരൂപ. എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ. എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനവൻ നല്ല ദൈവമേ നന്മ സ്വരൂപ. എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ. നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ.